ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നന്ദുവും തുഷാരയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എടി, എനിക്കെല്ലാം മനസ്സിലായി, നിന്റെ മനസ്സിലെന്താന്ന് എനിക്കും മനസ്സിലായി. ഞാൻ അനിയെ സ്നേഹിക്കുന്നോണ്ട് അനാമികയെ അനിയുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്നായിരിക്കും നീ വിചാരിക്കുന്നത്. എന്നാൽ ഒരിക്കലും അല്ല. എൻ്റെ അച്ഛനും അമ്മയോ അവൾ കള്ളിയാക്കിയത്. അങ്ങനെയുള്ളപ്പോൾ ഏ ഒരു വലിയ കുറ്റം എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും തലയിൽ കെട്ടി വെച്ചാൽ അവൾക്ക് ഞാനൊരു ശിക്ഷ മേടിച്ചു കൊടുക്കണ്ടേ? നിയമത്തിന് മുൻപിൽ എത്തിക്കണ്ടേ? എൻ്റെ അച്ഛനും അമ്മയും നിരപരാധിയാണെന്ന് ഞാനവിടെ തെളിയിക്കണ്ടേ? ഹ, അവിടെയുള്ള മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ നല്ലവരായതുകൊണ്ട് എൻ്റെ അച്ഛനും അമ്മയെ സംശയിച്ചില്ല. പക്ഷേ ഇത് വേറെ ആരെങ്കിലും ആണെങ്കിൽ അവർ ഉറപ്പായിട്ടും അവരെ സംശയിച്ചായിരുന്നു. എടി, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ എനിക്കൊരു കാര്യം സത്യം മനസ്സിലായി. നിന്നെ ഞാൻ കാണാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായി. അതുകൊണ്ട് തന്നെ ഞാനൊരു സത്യം പറയട്ടെ. ഏ എന്തൊക്കെയായാലും അനിയെന്ന് പറയുന്ന ചെറുപ്പക്കാരൻ നിന്നെ സ്നേഹിക്കുന്നത് പോലെ തന്നെ നീയും അനിയെ സ്നേഹിക്കുന്നുണ്ട്. അനാമിക അവരുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിലും നിനക്കത് വലിയ പ്രശ്നമല്ലാന്ന് എനിക്കറിയാം. പക്ഷേ എന്തായാലും ദേ അവനൊരു ദിവസം വിളിച്ചില്ലെങ്കിൽ പോലും നിന്റെ മനസ്സ് കിടന്ന് തുടിക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിനക്ക് അവനോട് സ്നേഹമാണെങ്കിൽ ആ സ്നേഹം നിനക്ക് നിനക്ക് നേടിയെടുക്കാൻ പറ്റും. അനാമികയെ എനിക്കിഷ്ടമില്ലാത്ത സ്ഥിതിക്ക് നീ എന്തായാലും അവനെ സ്നേഹിക്ക്. ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതം സക്സസ് ആവും. അത് കേട്ടതും ഒന്ന് പോടി, ഞാൻ പോവാ എന്നും പറഞ്ഞുകൊണ്ട് ആ നന്ദു അങ്ങ് പോവാ. അത് കേട്ടതും നീ എന്താ മറുപടി ഒന്നും പറയാതെ പോകുന്നേ? ആ എന്ത് മറുപടി പറയാനൊന്നുമില്ല. നിന്നോടൊക്കെ എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലല്ലോ. അപ്പൊ പിന്നെ പറയാതിരുന്നിട്ട് തന്നെ കാര്യം എന്നും പറഞ്ഞുകൊണ്ട് നന്ദു ദേഷ്യത്തിലങ്ങ് പോവുക. പിന്നീട് കാണിക്കുന്ന നവ്യയാണ്. നവ്യ ഇങ്ങനെ അവിടെ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ജലജ അങ്ങോട്ട് വന്നു. നവ്യയെ, ആ എന്താ? ദേ ഒരു കാര്യം ഞാൻ നിന്നോട് പറയട്ടെ. ഇവിടെ നിന്റെ കുഞ്ഞ് വന്നിട്ട് രണ്ട് ദിവസമായി. എന്നിട്ട് പോലും ആരെങ്കിലും നിന്നോടൊരു തുള്ളി സ്നേഹം കാണിച്ചിട്ടുണ്ടോ? ആ കുഞ്ഞിനോട് പോലും ആർക്കും സ്നേഹമില്ല. കാരണം എന്താ? ഇപ്പോൾ ഇവിടെ വേറൊരു കൊച്ചുണ്ട്. ഇവിടെ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായ ആദർശിൻ്റെ കുഞ്ഞ്. ആ കുഞ്ഞിനെയാ എല്ലാവരും സ്നേഹിക്കുന്നത്. നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇവിടെ വന്നപ്പോൾ മുതൽ അച്ഛനും അമ്മയും നിന്റെ കുഞ്ഞിനെ എടുത്തിട്ടുണ്ടോ? അതിനെ സ്നേഹിച്ചിട്ടുണ്ടോ? ഉം അതുകൊണ്ട് ദേ നിന്റെ കുഞ്ഞിനോട് ഇവർക്കൊന്നും തീരെ താല്പര്യമില്ലെന്നാ തോന്നുന്നേ. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. അത് കേട്ടതും തോന്നില്ല. കാരണം നിനക്ക് തോന്നാത്തത് എന്താന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ എനിക്ക് തോന്നി, എൻ്റെ കൊച്ചുമോനാ നിന്റെ കുഞ്ഞ്. അങ്ങനെയുള്ളപ്പോൾ അതിനെ അവർ താലോലിക്കാതെ അതിനെ അവരെടുക്കാതെ മറ്റേ കുഞ്ഞിനെ താലോലിക്കുമ്പോൾ എനിക്ക് സങ്കടമുണ്ട്. ഞാൻ നിന്നോട് എത്ര ദേഷ്യം കാണിക്കുമെങ്കിലും എനിക്ക് എൻ്റെ കുഞ്ഞ് കൊച്ചുമോനോട് ദേഷ്യമൊന്നുമില്ല. ആ കൊച്ചുമോനെ എൻ്റെ അച്ഛനും അമ്മയും കൊഞ്ചിക്കാതിരിക്കുമ്പോൾ എനിക്ക് നല്ല സങ്കടമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറയുന്നത്. നീ ചോദിച്ചാലേ ഇതിനൊരു കാരണോ കാര്യമാവുള്ളൂ. ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ മനഃപൂർവ്വം ഞാൻ തല്ലുപിടിക്കാൻ വേണ്ടി ഓരോന്ന് പറയുകയെന്ന് പറയും. നീയാവുമ്പോൾ അങ്ങനെയൊന്നും പറയില്ല. പോയി ചോദിക്ക് നവ്യയെ, എന്തിനാ നിന്റെ കുഞ്ഞിനെ താലോലിക്കാതെ ചന്തുമോളെ മാത്രം താലോലിക്കുന്നതെന്ന്. ഹ, അത് ഈ വീട്ടിലെ പ്രിയപ്പെട്ട കുഞ്ഞല്ലേ, പ്രിയപ്പെട്ട കൊച്ചുമോൻ്റെ കുഞ്ഞ്. അപ്പൊ പിന്നെ അതിനെയല്ലേ താലോലിക്കാൻ അവർക്ക് മനസ്സ് വരൂ. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറഞ്ഞത്. എന്തൊക്കെയായാലും നിനക്കും ചോദിക്കാനുള്ള അവകാശമുണ്ട്. നീ അച്ഛനോടും അമ്മയോടും ചോദിക്ക്, നന്നായിട്ട് തന്നെ ചോദിക്ക്. എന്തായാലും ചോദിച്ചു കഴിഞ്ഞാൽ അതേ അവർ എന്ത് മറുപടിയാ പറയുന്നതെന്ന് നോക്കാലോ. എനിക്ക് അങ്ങനെയൊന്നും തോന്നിയില്ല എന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ വെറുതെ അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? നവ്യേ, നമ്മ ചിലപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞതായിരുന്നിരിക്കും. പക്ഷെ നാളെ ഈ വീട്ടിലെ സ്വത്ത് മുഴുവനും ചന്തുമോൾക്ക് പോകും. അത് നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. അതെങ്ങനെ ചന്തുമോൾക്ക് പോകും? എൻ്റെ കുഞ്ഞിനും അവകാശമില്ലേ? ഹ, അതാ പറഞ്ഞത്, ഇപ്പോഴേ അവർ സ്നേഹിക്കുന്നത് തടഞ്ഞില്ലെങ്കിലേ അത് വേറെ വല്ല പ്രശ്നത്തിൽ ചെന്ന് അവസാനിക്കും. ചന്തുമോൾക്ക് എല്ലാ സ്വത്തും എഴുതി കൊടുത്ത് അച്ഛനും അമ്മയും അത് വലിയൊരു ഇതായിട്ട് തന്നെ മാറ്റിയെടുക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നീ അവരെ കാണാൻ തുടങ്ങിയത് ഇന്നും ഇന്നലെയാ, എന്നാ ഞാൻ അവരെ കാണാൻ തുടങ്ങിയത് ഇപ്പോഴൊന്നും അല്ല, കൊച്ചുനാൾ മുതലേ കാണാൻ തുടങ്ങിയതാ. അതുകൊണ്ട് അവരുടെ സ്വഭാവം പറഞ്ഞത്. സഹതാപം തോന്നിയ എല്ലാം ഒരേ ഒരേ സമയത്ത് സ്വത്തുക്കൾ മുഴുവനും ഒരാളുടെ പേരിൽ എഴുതി വെക്കുന്ന കൂട്ടത്തില. അതുപോലെയായിരുന്നു ആദർശിന്റെ കാര്യവും. എല്ലാം ആദർശിന് തന്നെയല്ലേ കൊടുത്തോണ്ടിരുന്നേ. ഏ ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആദർശിനെ ആദർശിന്റെ മോള ചന്തുമോള്. അങ്ങനെയുള്ളപ്പോൾ ഇനിയെല്ലാം ആദർശിന്റെ മകൾക്കായിരിക്കും കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറഞ്ഞത്, നീ ഒന്ന് ചെന്ന് ചോദിക്ക് നവ്യേ എന്നും പറയുക. ഇത് കേട്ടത് നവ്യയ്ക്ക് ടെൻഷനായി. കാരണം സ്വത്ത് മുഴുവനും ചന്തുമോൾക്ക് പോയാൽ നവ്യ സഹിക്കോ? ഇല്ല. നവ്യയ്ക്ക് ദേഷ്യം കയറിയിട്ട് നവ്യ നേരെ മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ അരികിലേക്ക് ചെല്ലുക. അവിടെ ചെന്നപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും ചന്തുമോളെ കളിപ്പിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ആഹാ, മോക്ക് സ്കൂളിലൊന്നും പോകണ്ടേ മോളെ? കൂട്ടുകാർക്കൊപ്പം പഠിക്കണ്ടേ? ഉം പഠിക്കണം, ഞാൻ പോകും എന്നും പറഞ്ഞുകൊണ്ട് ചന്തുമോൾ ഇങ്ങനെ നിൽക്കുക. ഈ സമയം നവ്യ വരിക. മുത്തശ്ശ മുത്തശ്ശി, എനിക്ക് നിങ്ങളോടൊരു കാര്യം ചോദിക്കാനുണ്ട്. എന്താ എന്താ മോളെ? എൻ്റെ കുഞ്ഞ് വന്നിട്ട് രണ്ട് ദിവസമായി, എന്നിട്ട് നിങ്ങളൊന്നും അതിനെ എടുക്കുന്ന പോലുമില്ല. ഏത് നേരവും ഈ കുഞ്ഞിൻ്റെ കൂടെ കളിപ്പിച്ചു കളിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് നല്ല സങ്കടമുണ്ട്. എൻ്റെ കുഞ്ഞിനെ നിങ്ങൾ എടുക്കാത്തതിൻ്റെ കാരണം എന്താ? അത് കേട്ടതും മുത്തശ്ശനും മുത്തശ്ശിയും ചന്തുമോളെ നോക്കി. ചന്തുമോള് നവ്യയെ സങ്കടത്തോടെ നോക്കുന്നത് കണ്ട് മുത്തശ്ശൻ, മോളെ മോള് പുറത്തു പോയി കളിച്ചോട്ടോ, ഏ കാലുതെറ്റി വീഴാതെ നോക്കണേ എന്നും പറഞ്ഞ് അങ്ങോട്ട് പറഞ്ഞു വിടുക. അങ്ങനെ ചന്തുമോള് പോയി. ചന്തുമോള് പോയി കഴിഞ്ഞത്, മോളെ മോൾ അതിനോട് ഞങ്ങൾ എന്ത് വേർതിരിവ് കാണിച്ചു എന്നാ മോള് പറയുന്നേ? പിന്നെ ചന്തുമോള് മൂത്ത കുട്ടിയാ, അതിനെ കളിപ്പിക്കുന്നതിൽ വേറൊരു കാര്യമുണ്ട്. കാരണം നിന്റെ കൊച്ചിന് തലയുറച്ചിട്ടില്ല. തലയുറയ്ക്കാത്ത കുഞ്ഞുങ്ങളെ ഞാൻ എടുക്കാറുമില്ല. എനിക്ക് പേടിയാ മോളെ. അത് മാത്രമല്ല, കുഞ്ഞുങ്ങളെ ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൈമാറുന്നത് നല്ലതല്ല, അതുങ്ങൾക്കുടെ ആരോഗ്യത്തെ അത് ബാധിക്കും. പക്ഷേ ദേ വസുന്ധര കുഞ്ഞിനെ എടുക്കുന്നുണ്ടല്ലോ, പിന്നെ എന്താ? അതൊക്കെ എനിക്കറിയാം മുത്തശ്ശ. പക്ഷെ എനിക്കെന്തോ വല്ലാത്ത സങ്കടവും ദേഷ്യവും തോന്നുക. കാരണം ഈ ചന്തുമോള് നമ്മുടെ കുടുംബത്തിൻ്റെ ആരുമല്ല. അങ്ങനെയുള്ളപ്പോൾ ചന്തുമോളോട് എല്ലാവരും സ്നേഹം കാണിക്കുമ്പോൾ എനിക്കും നല്ല സങ്കടമുണ്ട്. ആര് പറഞ്ഞു ചന്തുമോൾ ഈ കുടുംബത്തിലെ ആരുമല്ലെന്ന്? ചന്തുമോള് ആദർശിൻ്റെ മോളാ, ദേ ഈ വീട്ടിലെ മൂത്ത കൊച്ചുമോള്. അങ്ങനെയുള്ളപ്പോൾ ചന്തുമോളോട് സ്നേഹം കാണിക്കാതെ പിന്നെ ആരോട് കാണിക്കാനാ മോളെ? നിന്റെ കുഞ്ഞിനോട് ഞങ്ങൾക്ക് വേർതിരിവൊന്നുമില്ല. അബിയുടെ മോനും നിന്റെ മോൾ സോറി ആദർശിൻ്റെ മോളും ഒക്കെ ഞങ്ങൾക്ക് പ്രിയപ്പെട്ടവർ തന്നെയാണ്. അങ്ങനെ വേർതിരിവൊന്നും ഞങ്ങൾ കാണിച്ചിട്ടുമില്ല. എന്നാലും മുത്തശ്ശനും മുത്തശ്ശിയും ഇങ്ങനെ ആദർശേട്ടനെ സപ്പോർട്ട് ചെയ്യുന്നത് കാണുമ്പോഴാണ് സഹിക്കാൻ പറ്റാത്തത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ട് എൻ്റെ അനിയത്തിയുടെ കാര്യം ഓർക്കുമ്പോഴാണ് എനിക്ക് സങ്കടം. കാരണം അവളെല്ലാം സഹിക്കുന്നുണ്ടല്ലോ, പാവം എൻ്റെ അനിയത്തി. ആ കുഞ്ഞിനെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് കലി കയറുന്നത് എൻ്റെ അനിയത്തിയുടെ ജീവിതത്തെക്കുറിച്ച് ഓർത്തിട്ടാ. ആദർശേട്ടൻ എൻ്റെ അനിയത്തിയോട് ചെയ്തത് വല്ലാത്തൊരു ക്രൂരതയാണ്. എൻ്റെ അനിയത്തിയാണ് ഇങ്ങനെ ചെയ്തെങ്കിൽ ആദർശേട്ടൻ ക്ഷമിക്കുമായിരുന്നോ? ആ എന്തുകൊണ്ടാ അവളെല്ലാം ക്ഷമിച്ച് സഹിച്ചും മുന്നോട്ട് പോകുന്നെന്നറിയില്ല. മോളെ, ഭർത്താവിനെ മനസ്സിലാക്കാനുള്ള മനസ്സ് നയനമോൾക്കുണ്ട്. അതുകൊണ്ടാണ് നയനമോൾ അങ്ങനെ സ്നേഹ ആദർശിനോടൊപ്പം നിൽക്കുന്നത്. ആ അതൊന്നുമല്ല, അവളെല്ലാം സഹിച്ച് ക്ഷമിച്ചും പോകുന്നവളാ, അതുകൊണ്ട് മാത്രമാണ്. ഏതാ പിന്നെ ഞാനെങ്ങാനും ആയിരുന്നെങ്കിലേ അബിയെ ഇട്ടെറിഞ്ഞിച്ചിട്ട് ഞാൻ എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് എൻ്റെ പാട്ടിന് പോവുമായിരുന്നു. ഒരിക്കലും ഒരിക്കലും ഞാൻ പിന്നെ അവനെ സ്നേഹിക്കുക പോലുമില്ല. ആ അവന് കല്യാണത്തിന് മുമ്പ് പല ബന്ധങ്ങളും ഉണ്ടായിട്ടുണ്ട്. ആ അതൊക്കെ പരിധി വിട്ടു പോയിരുന്നെങ്കിൽ ഇന്ന് ഞാൻ അവൻ്റെ കൂടെ ഉണ്ടാവില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ ദേഷ്യപ്പെടുക. ഈ സമയം മോളെ, കുഞ്ഞിനെ എടുക്കില്ല എന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. ഇത്രയും കൂടെ അറിവ് വെക്കട്ടെ, അതിൻ്റെ തലയൊന്ന് ഉറച്ചോട്ടെ. അത് കഴിയുമ്പോൾ പിന്നെ കുഞ്ഞ് ഞങ്ങളുടെ കയ്യിൽ തന്നെയായിരിക്കും. ഞങ്ങൾക്ക് കുഞ്ഞിനോട് താല്പര്യമുണ്ട്, കാരണം കുഞ്ഞുങ്ങളെന്നല്ലേ ഞങ്ങൾ വയസ്സന്മാർക്കൊരു സന്തോഷം എന്നൊക്കെ പറയുക. ആ ഞാനെന്ത് പറഞ്ഞാലും മുത്തശ്ശനും മുത്തശ്ശിക്കും അതൊന്നും മനസ്സിലാവില്ലല്ലോ. കാരണം എൻ്റെ കുഞ്ഞ് അബിയുടെ കുഞ്ഞല്ലേ, അബിയുടെ കുഞ്ഞ് ഈ വീട്ടിലൊരു അധികപ്പറ്റ് തന്നെയാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ അങ്ങ് പോവുക. ഈ സമയം വസുന്ധര, എന്തൊക്കെയാ ഞാൻ ഈ കേൾക്കുന്നേ? ഈ കുട്ടി എന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞോട്ട് പോകുന്നേ? അവള് പറഞ്ഞത് കേട്ടില്ലേ വസുന്ധരെ? ഈ കുറ്റം ചെയ്തത് അബിയായിരുന്നെങ്കിൽ അബിയെ ഇട്ടെറിഞ്ഞിച്ചിട്ട് പോവുമായിരുന്നു എന്ന്. ആ അങ്ങനെ ഒരു വഴക്ക് നമ്മൾ കാരണം ഉണ്ടാവണ്ട. അവൾ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് സത്യം തുറന്നു പറയണമെന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷേ അബിയെ ഇട്ടേച്ച് അവൾ പോയി കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിൽ അത് വിഷമം. നമ്മുടെ കുടുംബത്തിലുള്ളവരുടെ സങ്കടം കാണാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് കാര്യങ്ങൾ ഇങ്ങനെ തന്നെ പോട്ടെ. നയനമോള് ഭർത്താവിനെ മനസ്സിലാക്കുന്ന കൂട്ടത്തിലാണ്, ഭർത്താവിൻ്റെ സങ്കടങ്ങളും ഭർത്താവിൻ്റെ സ്വഭാവവും അറിയാവുന്ന കൂട്ടത്തിൽ. അങ്ങനെയുള്ളപ്പോൾ നയനമോളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമില്ല. എന്നാൽ നവ്യയെ അങ്ങനെയല്ല. അതുകൊണ്ട് എല്ലാം മനസ്സിലടക്കി വെച്ച് നിൽക്കുക എന്നും പറഞ്ഞുകൊണ്ട് അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ചന്തുമോളെയാണ്. ചന്തുമോള് അനന്തനെ പോയി കളിപ്പിച്ചുകൊണ്ടിരിക്കുക. വാവേ കുഞ്ഞുവാവേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് കണ്ടുകൊണ്ട് നവ്യ വരിക. ഡീ, നിന്നോട് ആരാടി എൻ്റെ റൂമിൽ കയറാൻ പറഞ്ഞേ? ഈ മുറിയിലേക്ക് നിന്നോട് വരരുതെന്ന് പറഞ്ഞിട്ടില്ലേ? ഏ എൻ്റെ കുഞ്ഞിനെ എങ്ങാനും കളിപ്പിച്ചാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. മര്യാദയ്ക്ക് പറഞ്ഞത് കേൾക്കുന്നുണ്ടോ? ഇനി മേലെ ഈ റൂമിൽ കയറി പോരുത് കേട്ടോടി. അത് കേട്ടതും ചന്തുമോള് ആ ശരി ശരി ആൻറ്റി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക. അത് കേട്ടോണ്ട് നമ്മുടെ നയന വരിക. എന്താ ചേച്ചി, എന്തിനാ ഇങ്ങനെ ചന്തുമോളെ കരയിപ്പിക്കുന്നേ? കുഞ്ഞല്ലേ, അതിനെന്തിനാ വഴക്ക് പറയുന്നേ? ഹ കുഞ്ഞ് കുഞ്ഞാണ് പോലും. എൻ്റെ നയനെ, എനിക്കിതിനോട് ഒരു ദേഷ്യവുമില്ല. പക്ഷെ എനിക്ക് ദേഷ്യം മുഴുവനും നിന്റെ ഭർത്താവിനോടാ. സത്യസന്ധനെ പോലെ നടന്നിട്ട് ഇത്തരം തോന്നിയാസങ്ങൾ ചെയ്യുന്ന നിന്റെ ഭർത്താവിനോട്.
അയാളെന്നാലും എത്ര തോന്നിയാസ കാണിച്ചു കൂട്ടിയത്. നിന്റെ ജീവിതമല്ല അയാൾ തകർത്തത്. അതുകൊണ്ട് തന്നെ എനിക്ക് അയാളോട് തീരെ ഇഷ്ടമില്ല. ഇഷ് ദേഷ്യം കൂടിക്കൂടി വരിക. ആ ദേഷ്യം ഞാൻ ഈ കുഞ്ഞിനോട് കാണിക്കുന്നത്. എൻ്റെ റൂമിലേക്ക് ഇവള് വരാതിരുന്നാൽ മതി. എനിക്ക് ഇവളോട് ദേഷ്യമൊന്നുമില്ല, കാണിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഇങ്ങോട്ട് വന്നാൽ ഞാൻ വിടത്തുമില്ല. ചേച്ചി, കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ വേർതിരിവുണ്ടോ? അവിടെ ഇവിടെ നിന്നൊക്കെ ഉണ്ടോ ചേച്ചി? ആ കുഞ്ഞ് വന്നു എന്ന് കരുതി ഇപ്പം എന്താ സംഭവിക്കാൻ പോകുന്നേ? വേണ്ടെന്ന് പറഞ്ഞില്ലേ? അങ്ങനെ എൻ്റെ മുറിയിലേക്ക് എനിക്കിഷ്ടമില്ലാത്തവർ വരുന്നത് എനിക്കിഷ്ടമില്ല. ഈ കുഞ്ഞ് നിന്നെ നിൻ്റെ കുഞ്ഞായിരുന്നെങ്കിൽ ഇതിനെ ഞാൻ എൻ്റെ കുഞ്ഞിനെ പോലെ വളർത്തി തന്നെയായിരുന്നു. പക്ഷേ ഇത് നിൻ്റെ കുഞ്ഞല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഇതിനോട് ഒരു തുള്ളി സ്നേഹം പോലും തോന്നില്ല. അയാളുടെ മാത്രം കുഞ്ഞായ ഇതിനെ ഞാനെന്തിനു സ്നേഹിക്കണം? എൻ്റെ അനിയത്തിയുടെ കുഞ്ഞായിരുന്നെങ്കിൽ ഇതിനെ ഞാൻ എൻ്റെ പൊന്നു മോളെ പോലെ വളർത്തിയാനായിരുന്നു. ചേച്ചി, കുഞ്ഞുങ്ങളോട് എന്തിനാ ചേച്ചി ഇങ്ങനെയൊക്കെ കാണിക്കുന്നേ? എനിക്കൊന്നേ പറയാനുള്ളൂ, ഇവളെയും കൊണ്ട് ഇപ്പം എൻ്റെ മുറിയിൽ നിന്ന് പോയിക്കോ. നീ വേണമെങ്കിൽ ഇങ്ങോട്ട് വാ, ഇവളെ ഇങ്ങോട്ട് വിടരുത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇവളെ കണ്ടാൽ ഞാൻ ഉറപ്പായിട്ടും പ്രതികരിക്കും. ശരി ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് നയന അങ്ങ് പോവുക. ഈ സമയം നവ്യ ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. വല്ലാത്തൊരു കഷ്ടം തന്നെ ഇവളുടെ കാര്യം. ഭർത്താവ് ഇത്രയും തെറ്റ് ചെയ്തിട്ട് എല്ലാം സഹിച്ച് ക്ഷമിച്ച് എങ്ങനെ നിൽക്കുന്നു ആവോ? എൻ്റെ ഈശ്വര, ഞാനെങ്ങാനും ആയിരുന്നെങ്കിൽ അബിയുടെ പാടിയാൻ കഴിച്ച. സമയം പിന്നീട് ആദർശ് ഓരോ കണക്കൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും ചന്തുമോളെയും കൊണ്ട് നവ്യ നയന അങ്ങോട്ട് ചെല്ലുക. അതെ ആദർശേട്ടാ, മോളെ മോളാണെങ്കിൽ കുഞ്ഞാവയെ കളിപ്പിക്കാൻ ചേച്ചിയുടെ മുറി വരെയും പോയി. അവിടെ ചെന്നപ്പോൾ ചേച്ചി മോളെ വഴക്കു പറഞ്ഞു. അയ്യോ മോളിങ്ങ് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് ചന്തുമോളെ ആദർശ് വിളിക്കുക. അതെ മോളെ ആരെങ്കിലും വഴക്കു പറഞ്ഞാൽ മോള് വിഷമിക്കണ്ട കേട്ടോ. മോക്കിപ്പോൾ ദേ നയനാമ്മയും ആ അച്ഛനും ഇല്ലേ, ഞങ്ങൾ രണ്ടുപേരും അല്ലേ മോൾക്ക് ഇഷ്ടം. അപ്പം പിന്നെ മോളെന്തിനാ ദേഷ്യപ്പെടുന്നേ? സന്തോഷത്തോടെ ഇനി ഈ വീട്ടിൽ നിൽക്കണം കേട്ടോ. അതെ, ഞാൻ സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞു. ഇനി എനിക്ക് ഈ കുഞ്ഞിനോട് ഒരു ദേഷ്യവുമില്ല. ഇവള് എന്നെ അച്ഛാന്ന് തന്നെ വിളിച്ചോട്ടെ, എനിക്കതിലൊരു പ്രശ്നവുമില്ല. ഇനി നവ്യ എത്രയൊക്കെ നിന്നോട് ദേഷ്യപ്പെട്ടാലും നീ അതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട. സത്യം പറയാലോ ആദർശേട്ടാ, ഇപ്പം ചേച്ചി കാണിച്ച ദേഷ്യമുണ്ടല്ലോ, ഞാൻ എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞാലോ എന്ന് ആലോചിച്ചതാ. വേണ്ട നവ്യേ, അത് ശരിയാവി നയനെ, അത് ശരിയാവില്ല. കാരണം നമുക്ക് അവളോട് സഹതാപം മാത്രമേ ഉള്ളൂ, സഹതപിക്കാനേ നമുക്ക് പറ്റുള്ളൂ. കാരണം നിന്റെ സ്വഭാവമല്ല അവളുടേത്. അവൾ അങ്ങനെയൊക്കെ പറയുമ്പോഴും അവൾ അഭിയെ ഇട്ടേച്ച് പോകുമെന്നുള്ളൊരു ആ വാക്ക് അത് കേൾക്കുമ്പോഴാണ് സഹിക്കാൻ പറ്റാത്തത്. കാരണം നമ്മളെല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞാൽ ചിലപ്പോൾ അവളുടെ ജീവിതം തന്നെ തകരും. അതുകൊണ്ട് നമ്മളിപ്പോൾ കൂടുതലൊന്നും പറയണ്ട. മോളെ നമുക്ക് പുറത്തു പോവാം, മോൾക്ക് അമ്മയെ കാണണോ? എന്നാ പിന്നെ വാ, റെഡി ആയിട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് പറയണം. നയനയോട് റെഡിയാവാൻ പറയാം. അങ്ങനെ അവർ രണ്ടുപേരും റെഡിയായിട്ട് നേരെ അനഘയുടെ അടുത്തേക്ക് പോവുക. അപ്പം അനഘയാണെങ്കിൽ കിടക്കുക, കിടന്ന കിടപ്പ് തന്നെ, കണ്ണൊക്കെ തുറന്നിരിപ്പുണ്ട്. എന്നാൽ കണ്ണുനീര് മാത്രം വരുന്നുണ്ട്. ജീവിച്ചിരിക്കുന്നതിന് അതാ ഒരടയാളം. ഈ സമയം നമ്മുടെ ആദർശും നയനയും കുഞ്ഞാവയും കൂടെ അങ്ങോട്ട്, ചന്തുമോളും കൂടെ അങ്ങോട്ട് വരിക. അപ്പോൾ ചന്തുമോൾ അമ്മയുടെ അടുത്ത് നിന്നിരുന്നു. അതേ ദേ ഞങ്ങൾ കുഞ്ഞിനെയും കൊണ്ടൊന്ന് പുറത്തൊക്കെ കറങ്ങാൻ വേണ്ടി വന്നതാ. അപ്പോഴാ അന അന അനഘയെ കാണാൻ ഇങ്ങോട്ട് കയറിയത്. ആ കൊച്ചിപ്പോൾ നല്ല സന്തോഷത്തോടെയാണ് കേട്ടോ ജീവിക്കുന്നത്, വിഷമിക്കൊന്നും വേണ്ട. അപ്പോൾ നമ്മുടെ ആദർശ്, അതെ അന അനഘയും വിഷമിക്കണ്ട, അനഘയ്ക്ക് കുഞ്ഞിൻ്റെ കാര്യം ഓർത്തിട്ട് വേവലാതിന്നറിയാം. അനഘ വിചാരിച്ചതിനേക്കാളും നല്ല രീതിയിലാണ് കുഞ്ഞ് വളരുന്നത്. പിന്നെ ആ കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയും ഇപ്പം ഞങ്ങളാ. ആ നയനയ്ക്ക് എല്ലാ സത്യങ്ങളും അറിയാം, ചില സത്യങ്ങൾ ഞാനും അറിഞ്ഞു. അതുകൊണ്ട് എനിക്ക് സങ്കടമൊന്നുമില്ല അന അനഘെ. അനഘ എന്നെങ്കിലും എഴുന്നേറ്റ് വരുമ്പോൾ സത്യങ്ങളെല്ലാവരോടും വിളിച്ചു പറഞ്ഞാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ നിൽക്കുക. പാവ അനഘ, അനഘയ്ക്ക് എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷെ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്ത് ചെയ്യാനാ, എല്ലാം ദൈവം ശരിയാക്കും കേട്ടോ എന്നും പറഞ്ഞ് നമ്മുടെ നയനയും ആശ്വസിപ്പിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആദർശ് നയനെ, കുഞ്ഞ് എന്തായാലും അമ്മയോട് സംസാരിക്കട്ടെ, നമുക്ക് കുറച്ചു നേരം പുറത്തിരിക്കാം എന്നും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും പുറത്തേക്ക് പോവുക. ഈ സമയമാണെങ്കിൽ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ചന്തുമോള് നമ്മുടെ അനഘ ഇങ്ങനെ കെട്ടിയൊക്കെ പിടിക്കുകയാണ്. ഇതേ സമയം പിന്നീട് വെളിയിലാണ് കാണിക്കുന്നത് ആദർശും നയനയും ജ്യൂസ് കുടിക്കുക, ചന്തുമോളാണെങ്കിൽ ഐസ്ക്രീം കഴിക്കുക. മോളുടെ അമ്മയെ കണ്ടപ്പോൾ മോൾക്ക് സന്തോഷമായോ? അപ്പോൾ നമ്മുടെ ചന്തുമോള് ഉം സന്തോഷമായി എന്നും പറയാ. എന്നാലേ ഇനി ഒരിക്കലും സങ്കടപ്പെടരുത്, മോളുടെ അമ്മയും ഇപ്പം നയന അമ്മയും അച്ഛനും ഒക്കെയുണ്ട്, അതുകൊണ്ട് മോള് സങ്കടപ്പെടാൻ പാടില്ല കേട്ടോ ഉം എന്നും പറഞ്ഞ് തലയാട്ടുക. ആ പെട്ടെന്ന് കഴിക്ക്, എന്നിട്ട് മോളെ എവിടെയൊക്കെ കളിക്കാൻ പോകണം അവിടെയൊക്കെ കൊണ്ടുപോകാം, എന്തൊക്കെ കളിപ്പാട്ടം വേണം അതൊക്കെ മേടിക്കാം, ഇപ്പം മോളുടെ അനിയനും കളിപ്പാട്ടം മേടിക്കാനുള്ളതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് നമ്മുടെ നവ്യാണ് കാണിക്കുന്നത്. നവ്യ കണ്ണാടിയിലൊക്കെ നോക്കി നല്ല മേക്കപ്പൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അഭി പിന്നെയും കൂടെ വരിക, സോപ്പിടാൻ വേണ്ടിയുള്ള വരവാണ് കേട്ടോ. ഹാ ഇതെന്താ സൗന്ദര്യം കൂട്ടുവാണോ? എടാ ഞാൻ പോയിട്ട് വന്നപ്പോഴത്തേക്ക് എനിക്ക് തടി കൂടിയെന്നൊരു സംശയം, ഒന്ന് നോക്കിയേ. ഏയ് തടിയൊന്നും കൂടിയിട്ടില്ല, നിന്റെ പഴയ സൗന്ദര്യവും നീയും അങ്ങനെ തന്നെ ഉണ്ട് എന്നും അഭി പറയുക. അത് കേട്ടതും ഉം സന്തോഷായി. അതെ ഇന്ന് ആ ചന്തുമോൾ എൻ്റെ റൂമിൽ വന്നു. ഹ ആട്ടിപ്പായിച്ചു ഞാനതിനെ. അതിനെ കാണുമ്പോഴൊക്കെ എനിക്ക് ആദർശേട്ടൻ്റെ മുഖം ഓർമ്മ വരുന്നത്. എന്തൊക്കെ ഇതായിരുന്നു, ആദർശേട്ടനെ പൊക്കി പറയാത്ത ദിവസങ്ങളില്ല. ആദർശേട്ടനെ പോലൊരു കൊച്ചുമകൻ ഈ ലോകത്ത് വേറെയില്ല. അങ്ങനെയൊക്കെയല്ലായിരുന്നു സംസാരം. എന്നിട്ട് എല്ലാ ബ്രാഞ്ചുകളും അയാൾക്ക്, ഈ വീടും അയാൾക്ക്. അതുപോലെ ദേ ഈ വീടിൻ്റെ ഭരണവും കമ്പനിയുടെ ജ്വല്ലറിയുടെ ഭരണമൊക്കെ അയാളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നമ്മളൊക്കെ എന്ത് ചെയ്യും? എൻ്റെ നവ്യയെ ഞാൻ എന്ത് പറയാനാ, എനിക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ, എല്ലാം മുത്തശ്ശൻ്റെ തീരുമാനമല്ലേ. അങ്ങനെ പറ്റില്ലല്ലോ, നമുക്കിപ്പോൾ ഒരു കുഞ്ഞുള്ളതാ. ആ സ്ഥിതിക്ക് നിനക്കൊരു നിന്നെ ഒരു ബ്രാഞ്ച് ഏൽപ്പിക്കാന്ന് മുത്തശ്ശൻ പറഞ്ഞതല്ലേ, എന്നിട്ട് എന്തായി? അതിനെക്കുറിച്ചൊന്നും പിന്നീട് മുത്തശ്ശൻ പറഞ്ഞില്ല. അതുകൊണ്ട് ഞാനത് ചോദിക്കാനും പോയില്ല. കൂടെ കൂടെ ചോദിച്ചാൽ അവർക്കത് വലിയ ദേഷ്യമാവും. അതുകൊണ്ട് ഞാനത് വിട്ടു നയനെ. ഹാ സോറി നവ്യയെ, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തൊക്കെയായാലും ദേ ഒരു കാര്യം ഞാൻ പറയാം, നിനക്കിപ്പോൾ ഉത്തരവാദിത്തങ്ങൾ കൂടുതലാണ്. അതുകൊണ്ട് ഒരു ബ്രാഞ്ചിൻ്റെ മേൽനോട്ടം നിനക്ക് വേണം. ആദർശിനെയും അനിയെയല്ലേ അവർ സ്നേഹിക്കുന്നത്. ഹ ചേട്ടനെ പോലെ തന്നെ അനിയനും അത്ര നല്ലവനൊന്നുമല്ല. അതുകൊണ്ട് നിനക്ക് അവകാശമുള്ളത് നീ ചോദിച്ചേ പറ്റൂ. പോയി ചോദിക്ക്. എന്നാ പിന്നെ നീ ചെന്ന് ചോദിക്ക് നവ്യേ. ആ എനിക്ക് അയാളുടെ മുഖത്ത് നോക്കി ചോദിക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ ചില സമയത്ത് അയാളെ കാണുമ്പോൾ ഒരു പേടിയാ, അതുകൊണ്ട് ഞാനത് ചോദിക്കാത്തത്. ആ പേടിക്കൊന്നും വേണ്ട, വാ നമുക്ക് ചോദിക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭി ഇങ്ങനെ നിൽക്കും. അത് കേട്ടതും ഞാൻ ചോദിക്കണോ, നീ തന്നെ ചോദിക്കണം. എന്നാൽ ഇപ്പം വേണ്ട നവ്യ, നമുക്ക് പിന്നെ ചോദിക്കാം, അത് അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, നീ വന്നേ എന്നും പറഞ്ഞുകൊണ്ട് അഭിയുടെ കയ്യും പിടിച്ചുകൊണ്ട് നവ്യ പോവുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം.